janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പശുപതി പറയുകയാണ്, മാഡത്തിന് ഉറപ്പായിട്ടും വിശ്വസിക്കാം, ഇത് തന്നെയാണ് രാധാമണി വാരസ്യാർ. നിങ്ങൾ ആ സ്ത്രീയുടെ പേര് ചോദിച്ചോ എന്ന് അപർണ ചോദിക്കുമ്പോൾ, ആ അതല്ലേ തമാശ, ഞാൻ ആ സ്ത്രീയുടെ പേര് ചോദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവരെ കൂട്ടിക്കൊണ്ട് ജാനകി അകത്തേക്കങ്ങ് പോയി. ആ സ്ത്രീക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് തോന്നിയോ? കുറച്ച് പ്രശ്നമുണ്ട് മാഡം, അവരത്ര നോർമലല്ല. എന്നെ വരട്ടാനാണ് അവരെ നോക്കിയത്. പക്ഷെ ജാനകി പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് അവരെ പിടിച്ചുകൊണ്ടങ്ങ് പോയി. എന്നെ സംശയത്തോടെയാണ് ജാനകി നോക്കിയത്. ആ, നിങ്ങൾ പൊയ്ക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കാം. ശരി മാഡം, പക്ഷേ ഞാൻ ഈ കേസ് ഫയൽ ക്ലോസ് ചെയ്യില്ല. മാഡത്തിന് എന്താവശ്യം എപ്പോൾ വന്നാലും എന്നെ വിളിക്കാം. പശുപതിയുടെ സർവീസ് ഇത് മാത്രമല്ല മാഡം, ആരെയെങ്കിലും ഒതുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആളും എൻ്റെ കയ്യിലുണ്ട്. ഇതുവരെയുള്ള എൻ്റെ സർവീസിൽ മാഡം ഹാപ്പിയല്ലേ? നിങ്ങൾ മിടുക്കനാണെന്ന് എനിക്ക് മനസ്സിലായി. ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. കുറച്ച് പണം അക്കൗണ്ടിലിടുന്നുണ്ട്. ഓ thank you madam, thank you, thank you, thank you. ഇത് പറഞ്ഞിട്ട് പശുപതി അവിടുന്ന് വേഗം പോവുകയാണ്. തുടർന്ന് അപർണ തൻ്റെ മനസ്സിൽ പറയുകയാ, നീ വേഷം മാറി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രാധാമണി വാരസ്യരുടെ മുഖവും ഞാൻ കണ്ടെത്തി. ഈ പ്രായമുള്ള സ്ത്രീയെ വെച്ചിട്ടാണല്ലേ നീ എന്നോട് കളിക്കാൻ പോകുന്നത്. തുടർന്ന് കാണുന്നത് തമ്പി തൻ്റെ ഭാര്യയെ മുറിക്കകത്തുനിന്ന് പിടിച്ച് വാതിൽക്കലേക്ക് കൊണ്ടുവന്നിരുത്തുവാൻ വരികയാണ്. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, വിശ്വേട്ടൻ എന്നെ പിടിക്കുകയൊന്നും വേണ്ട, ഞാൻ തന്നെ നടന്നോളാം. ഹ, നീ രാവിലെ മുതൽ ഈ മുറിക്കകത്തിങ്ങനെ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ് നിന്റെ മൈൻഡ് ക്ലിയർ ആകാത്തത്. ദേ ഇവിടോട്ടിരുന്നേ, ഇനി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ആലോചിച്ചേ. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഒന്നും പറയണ്ട, 24 മണിക്കൂറും മുഖവും വീർപ്പിച്ചുകൊണ്ടിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. ഈ സമയത്ത് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അപർണ അവിടേക്ക് എത്തുന്നുണ്ട്. ഉടനെ ചാടി എഴുന്നേറ്റിട്ട് തമ്പി ചോദിക്കുകയാണ്, നീ എന്താ മോളെ ധൃതി പിടിച്ചിങ്ങോട്ട് ഓടി വരുന്നത്? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തു പ്രശ്നം? അമ്മ വല്ലതും കഴിച്ചോ? ആ, ഞാൻ കഴിച്ചു. ഒരു സമാധാനവുമില്ല മോളെ. പെറ്റീഷൻ തള്ളിപ്പോവുമോ? അമ്മ അതോർത്ത് വിഷമിക്കരുതെന്ന് എത്ര വട്ടം ഞാൻ പറയണം. തുടർന്ന് അപർണ തമ്പിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, അച്ഛനെതിരെ രാധാമണി വാരസ്യാർ രംഗത്തിറക്കിയ സ്ത്രീയുടെ ചിത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കേൾക്കുകയും പെട്ടെന്ന് തമ്പി ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് കേട്ടിട്ട് വീണ്ടും അമ്മ ചോദിക്കുകയാണ്, അപ്പോ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോ? ഒരാളെ വേഷം കെട്ടിക്കാതെ കേസ് കൊടുക്കാൻ പറ്റുമോ അമ്മേ? അച്ഛന് ഈ സ്ത്രീയെ പരിചയമുണ്ടോ എന്ന് നോക്കിയേ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോൺ തുറന്ന് മേരിയമ്മയുടെ ഫോട്ടോ തമ്പിയെ കാണിക്കുകയാണ്. ഒരു വലിയ പരിഭ്രമത്തോടു കൂടിയാണ് തമ്പി ആ ഫോണിലേക്ക് നോക്കുന്നതെങ്കിലും മേരിയമ്മയുടെ ഫോട്ടോ കണ്ടതോടെ തമ്പി പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് തമ്പി പറയുകയാണ്, ഈ സ്ത്രീക്ക് എൻ്റെ മരിച്ചുപോയ അമ്മയേക്കാൾ പ്രായമുണ്ടല്ലോടി മോളെ. നീ ഈ ഫോട്ടോ നിന്റെ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അത് കേട്ടുകൊണ്ട് അപർണ തൻ്റെ അമ്മയ്ക്ക് ആ ഫോട്ടോ കാട്ടിക്കൊടുക്കുവാൻ വേണ്ടി തൻ്റെ ഇരിപ്പിടത്തിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയത്ത് തമ്പി മനസ്സിൽ പറയുകയാണ്, ഹോ, ഇപ്പോഴാണ് നെഞ്ചിലെ തീയൊന്ന് കെട്ടത്. അഭിയും ജാനകിയും കൂടി ഏതോ ഒരു സ്ത്രീയെ രാധാമണിയായിട്ട് വേഷം കെട്ടിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്, അമ്മയും മകളും കാണാതെ. പെട്ടെന്ന് തമ്പിയുടെ ഭാര്യ ചോദിക്കുന്നുണ്ട്, ഇവരെയാണോ വിശ്വേട്ടൻ മാനം കെടുത്തിയെന്ന് പറയുന്നത്? അപ്പോൾ തമ്പി, അതേന്ന്, ഈ സ്ത്രീയെ എന്ത് ധൈര്യത്തിലാണ് വേഷം കെട്ടിച്ച് അഭി കോടതിയിൽ കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല മോളെ, ഈ ഫോട്ടോ നിനക്ക് എവിടുന്നാ കിട്ടിയത്? ആ, അത് ഞാൻ ഏർപ്പാടാക്കിയിരുന്ന ഒരാള് ജാനകിയും അഭിയും താമസിക്കുന്ന വീട്ടിൽ പോയിരുന്നു. അവിടെ ചെന്നിട്ട് അയാൾ സംഘടിപ്പിച്ചതാണത്. ജാനകി ഇവരെ പിടിച്ചുകൊണ്ട് പോകുന്നതും ഇതിലുണ്ട്. അയാളെ അയച്ചത് ഞാനാണെന്ന് മനസ്സിലാക്കിയാണ് അവരെ അവിടുന്ന് കൊണ്ടുപോയത്. ആ സ്ത്രീക്ക് മാനസിക വിഭ്രാന്തിയാണെന്ന് പറഞ്ഞാൽ കോടതിയിൽ കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഉടനെ തമ്പി ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, ആ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ നിരപരാധിയാണെന്ന്? നിനക്ക് ജാനകിയാണ് വിശ്വാസം. എൻ്റെ മോളാണ് സത്യം. ഞാൻ ആ സ്ത്രീയെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ തമ്പിയുടെ ഭാര്യ ചോദിക്കുകയാണ്, അപ്പോൾ ഈ കേസ് തള്ളിപ്പോവും അല്ലേ? അതിന് അപർണ, അത് അവർക്കും അറിയാം, പക്ഷേ അച്ഛനെ പരമാവധി നാണം കെടുത്തുക, അതാണ് അഭിയുടെയും ജാനകിയുടെയും മനസ്സിലെ ലക്ഷ്യം. പക്ഷേ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് അവരായിരിക്കും. പെറ്റീഷൻ തള്ളിയാൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അച്ഛനെ മാനം കെടുത്തിയ സന്തോഷത്തില് അഭിയും ജാനകിയും വീട്ടിലിരിക്കില്ല, ഇരുത്തില്ല ഞാനവരെ. അപ്പോൾ തമ്പി, ആ, അത് നമ്മൾ ചെയ്തിരിക്കുവിടി മോളെ. ഇത് അവൻ്റെയും അവളുടെയും നാശത്തിന് വേണ്ടിയാണ്. വിനാശകാലേ വിപരീത ബുദ്ധി. ആ മോളെ, നിനക്ക് ഈ ഫോട്ടോ എടുത്തു തന്ന ആളിൻ്റെ നമ്പര് എനിക്കൊന്ന് മെസ്സേജ് ചെയ്തേരേ. അതെന്തിനാ? അച്ഛനവിടെ പോകാൻ ഉദ്ദേശമുണ്ടോ? ആ, ആ വീടും പരിസരവും ഒന്ന് അറിഞ്ഞു വെച്ചേക്കനാ. ശരി, ഞാൻ അച്ഛൻ അയച്ചു തരാം. ആ മോളെ, നീ അടുക്കളയിലേക്ക് ചെന്ന് അമ്മയും കൂട്ടി എന്തെങ്കിലും എടുത്ത് കഴിക്ക്. ഇത് കേട്ടോണ്ട് ആ ശരി അച്ഛാ എന്ന് പറഞ്ഞ് അമ്മയെ കൂട്ടിക്കൊണ്ട് അപർണ അവിടുന്ന് പോവുകയാണ്. അമ്മയും മോളും അപ്പുറത്തെ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ തമ്പി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പറയുകയാണ്, രാധാമണി ഇപ്പോൾ ചത്തു മണ്ണടിഞ്ഞ് കാണും. അബിക്ക് എവിടെ നിന്നോ അവളെക്കുറിച്ച് അറ്റവും മൂലയും അറിവ് കിട്ടി. അത് വെച്ച് തമ്പിയെ വീഴ്ത്താൻ വന്നതാ. ഈ ഫോട്ടോയിൽ കണ്ടതാണ് രാധാമണി വാരസ്യാരെന്ന് എല്ലാവരും അറിയണം. അത് പൊളിക്കും. ഇത് പറഞ്ഞ് തമ്പി അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. തുടർന്ന് കാണുന്നത് നകുലനെയും ഇന്ദ്രജയുമാണ്. നകുലൻ വലിയ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അവിടേക്ക് ഇന്ദ്രജ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കൊള്ളാം, നീ പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ നിന്നെപ്പറ്റി അഭിറാമിന്റെ മനസ്സിലുള്ള ചിത്രം മാഞ്ഞു പോവില്ല. ഏട്ടത്തി വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമായിരുന്നുവെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്ദ്രജ പറയുകയാണ്, ഇതിനകം നീ ചെയ്യാൻ പോയിരുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നീ അഭിറാമിന്റെ മുൻപിൽ ചെന്ന് ജാനകിയെ വിട്ടുതരണമെന്ന് പറയാനും മടിക്കില്ല. അതേ ഏട്ടത്തി, അന്നത്തെ മാനസികാവസ്ഥയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് തന്നെ പറയുമായിരുന്നു. വേണ്ടി വന്ന അവനെ അവിടെ വെച്ച് തീർക്കാനും ഞാൻ മടിക്കില്ല. എടാ, അവൾക്കൊരു മകളുണ്ട്, അത് നീ മറന്നിട്ടില്ലല്ലോ. അതൊക്കെ ഒരു ഡിവോഴ്സിന്റെ വക്കിൽ പോയി നിൽക്കുമ്പോൾ ചിന്തിച്ചാൽ പോരെ. ആഹാ, നീ അവിടം വരെ എത്തിയല്ലേ? എനിക്കവളെ അവിടെ കൊണ്ടൊന്ന് എത്തിക്കണം ഏട്ടത്തി. അപ്പോൾ ഇന്ദ്രജ, അഭിറാമിനെ എനിക്കൊന്ന് കാണണം. അവനുമായിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള വഴി നീ എത്രയും പെട്ടെന്നുണ്ടാക്കണം. ഇനി എനിക്ക് കാണേണ്ടത് അവളുടെ ഭർത്താവിനെയാണ്.
എന്താണ് ഏട്ടത്തിയുടെ മനസ്സിൽ? പറ, അത് ഞാനും കൂടി അറിയട്ടെ. എടാ, ജാനകിയും നീയും തമ്മിലുണ്ടായിരുന്ന ബന്ധം അത് അഭി അറിയാൻ സമയമായി. ഇപ്പോഴേ ആ വിത്ത് വീണെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയം വരുമ്പോൾ അതൊരു മരമായി മാറൂ. ഏട്ടത്തി ഇപ്പോഴേ തുറന്നു പറയാൻ പോവാണോ? അത് പാടില്ല, അത് ദോഷം ചെയ്യും. ഇപ്പോ ഏട്ടത്തിയാണ് ധൃതി കാണിക്കുന്നത്. അതിനും മാത്രം ഞാൻ മണ്ടിയൊന്നുമല്ല. അഭിറാമിന് മുൻപിൽ ജാനകിയുടെ മുഖം ബ്ലർ ചെയ്തൊരു ചിത്രം പോലെയായിരിക്കും. നിന്റെ മുഖം മാത്രം തെളിഞ്ഞു കാണും, ഒരു ഇന്നസെന്റ് മുഖം. ജാനകിയെക്കുറിച്ച് തന്നെയാണോ പറയുന്നത് എന്നുള്ള കൺഫ്യൂഷനിൽ അഭിറാമിനെ കൊണ്ടുവന്ന് എത്തിക്കണം. നിന്നെ ചതിച്ച ആ പെണ്ണുമായി നിനക്ക് എല്ലാവിധ ബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് കടത്തി പറയേണ്ടി വരും. അതെ, അത് തന്നെ പറയണം. ഞാൻ അവളെ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ വരുത്തി തീർക്കണം. അപ്പോൾ വീണ്ടും ഇന്ദ്രജ, അവൻ ബുദ്ധിയുള്ളവനല്ലേ, ഇവിടെ ഭാഗ്യം നമുക്ക് തുണയായിട്ടുണ്ട്. ജാനകി അവളുടെ ബാക്ക് സ്റ്റോറി അവനോട് പറഞ്ഞിട്ടില്ല. അതിനുള്ള തെളിവാണ് അഭിറാം നിന്നെ തിരിച്ചറിയാതിരുന്നത്. ജാനകിയുടെ ഭാഗത്തു നിന്ന് വന്ന ആ വീഴ്ച വലിയൊരു ചതിയായി അഭിയുടെ മനസ്സിൽ കയറിയാൽ പിന്നീട് വലിയൊരു പൊട്ടിത്തെറിക്കുള്ള സമാരംഭമായി. ഇത്രയും പറഞ്ഞിട്ട് ഇന്ദ്രജ അവിടുന്ന് മടങ്ങിപ്പോകുന്നു. തുടർന്ന് കാണുന്നത് ജാനകിയെ കാണുവാൻ വേണ്ടി അമൽ ചന്ദ്രകാന്തത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. അവിടെ ചെന്നിട്ട് രാധാമണി വാരിസരുടെ അരികിൽ സ്നേഹത്തോടെ ഇരുന്ന് തൻ്റെ കൈകളൊക്കെ പിടിച്ച് അങ്ങനെ തഴുകിക്കൊണ്ട് പറയുകയാണ്, ഇനി എൻ്റെ പേര് മറക്കരുത്, അമൽ. ഈ സമയത്ത് ജാനകി ഒരു കപ്പ് ചായയുമായിട്ട് അവിടേക്ക് വന്ന് അത് അമലിന് കൊടുത്തിട്ട് രാധാമണിയോട് പറയുകയാണ്, പേര് പോലെ തന്നെ ആള് കളങ്കമില്ലാത്തവനാണമ്മേ. അപ്പോൾ അമൽ, അമ്മയ്ക്ക് ഒരു സന്തോഷമൊക്കെ വേണ്ട ഇടത്തി. ആ, നിങ്ങളൊരു ദിവസം ഊട്ടിക്ക് വിട്. ആ, ഇവിടുന്ന് പോകാൻ പറ്റിയ സമയം തന്നെ. തുടർന്ന് ജാനകി ചോദിക്കുകയാണ്, ആ അതൊക്കെ പോട്ടെ, അമൽ എന്താണ് വന്നത്? അമ്മയെ കാണാനല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അമൽ, ഞാനിപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണ് ഇടത്തി. വീട്ടിലെ ചർച്ചകളൊക്കെ കേൾക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കുകയാണ്. സാക്ഷികളെ കണ്ടെത്തുവാനും തെളിവുകൾ ഉണ്ടാക്കുവാനും രണ്ടു കൂട്ടരും ഒട്ടും പിൻപിലല്ല. അപ്പോൾ ജാനകി, അപർണ ഈ കേസ് അജയെ ഏൽപ്പിച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും അമലിന് മനസ്സിലായിട്ടില്ല. ഈ കേസിന്റെ അവസ്ഥ എന്തായാലും അജയിൽ നിന്നും നിരഞ്ജന അകന്നു പോകും. എടത്തി, അതൊക്കെ എപ്പോഴേ സംഭവിച്ചു കഴിഞ്ഞു. നിരഞ്ജനയിടത്തി അവിടെ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുന്നത് പോലെയാണ് ഏട്ടത്തിയുടെ കാര്യങ്ങൾ. എന്താണ് അവർക്കിടയിലെ പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്ക് ജാനകി ഏടത്തി ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ആ, നീ കാര്യം പറ ഏട്ടത്തി. നമുക്ക് സമാധാനമല്ലേ എന്തിനേക്കാളും വലുത്? അപർണയുടെ അമ്മയുടെ നില വളരെ മോശമാണ്. അവരെ ഡൽഹിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാൻ അവളുടെ കൂട്ടുകാരിയായ ഡോക്ടർ നിരന്തരം പറയുന്നുണ്ട്. തമ്പിയുടെ പേരിലുള്ള കേസിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് അവർ പോകാതിരിക്കുന്നത്. ഈ നില തുടർന്നാൽ അവർ മരിച്ചു പോകും. അതിൻ്റെ പഴി ജാനകി അടുത്ത് കേൾക്കേണ്ടിയും വരും. അപർണ അത് പറഞ്ഞു കഴിഞ്ഞു. ഇത് കേട്ടിട്ട് ജാനകി ചോദിക്കുകയാണ്, നിനക്കെന്താണ് പറയാനുള്ളത്?
ഏടത്തി ഈ കേസ് പിൻവലിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. അമലിന്റെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു വാക്ക് കേട്ടപ്പോഴേക്കും ജാനകി ഒന്ന് അമ്പരക്കുകയാണ്. തുടർന്ന് ജാനകി പറയുകയാണ്, അമലേ, ജീവനുള്ള പ്രതിമ പോലെ നിന്റെ അരികിലിരിക്കുന്ന അമ്മയെ നീ കാണുന്നില്ലേ? അമ്മയ്ക്ക് ഈ വിധി കൊടുത്തവനും ഞാനും നീയുമൊക്കെ സന്തോഷിച്ച് ജീവിക്കുന്ന കാലത്ത് ഈ അമ്മ ഇരുട്ടിലായിരുന്നു. ഇപ്പോൾ ബന്ധങ്ങൾക്കൊരു ഉലച്ചിൽ വന്നപ്പോൾ നിനക്ക് സഹിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഏടത്തി, ഞാൻ എൻ്റെ സ്വാർത്ഥത കൊണ്ട് പറഞ്ഞതല്ല. ഏടത്തി അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എൻ്റെ സ്വാർത്ഥത അത് നിങ്ങളൊക്കെ തന്നെയാ. എനിക്കൊരു ജീവിതമുണ്ടായിട്ട് വേണ്ടേ സ്വാർത്ഥത വരാൻ? ഏട്ടത്തിയായിട്ട് എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ് ഞാനിപ്പോൾ ചുമന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നുവരെയും ഏട്ടത്തിയെ കുറ്റപ്പെടുത്തി ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. ഏട്ടത്തിയും അപർണയും സഹോദരങ്ങളാണ് എന്ന് കേട്ടപ്പോൾ ഉള്ളിലൊരു സന്തോഷം തോന്നി. അപർണ ഇപ്പോഴെൻ്റെ ഭാര്യയാണെന്ന് മാത്രമേ ഉള്ളൂ. ഭംഗിവാക്കിൽ പൊതിഞ്ഞ ഒരു പേര് മാത്രമാണ് ആ ഭാര്യ. ബദ്ധശത്രുക്കളായിരുന്നാൽ പോലും രക്തബന്ധം അത് മുറിച്ചു മാറ്റാൻ പറ്റില്ല. ഈ കേസിന്റെ കാര്യത്തിൽ ഏടത്തിക്ക് എന്തുറപ്പാണുള്ളത്? തമ്പിയുടെ മകളാണ് ഏടത്തിയെന്ന് അപർണ അറിയാത്തിടത്തോളം അപർണ നടത്തുന്നതും സത്യമറിഞ്ഞു വെച്ച് ഏടത്തി നടത്തുന്നതും സ്വന്തം നിഴലിനോടുള്ള യുദ്ധമാണ്. കേസിൽ തോറ്റുപോയിട്ട് ജാനകി തനിക്ക് ആരായിരുന്നുവെന്ന് അറിയുന്നതിൽ അർത്ഥമുണ്ടോ? തമ്പിക്കുള്ള ശിക്ഷ എന്തായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതല്ലാതെ ഒരു മകൾ അച്ഛനെ ജയിലിൽ കയറ്റാനും മറ്റൊരു മകൾ അച്ഛനെ രക്ഷിക്കാനും യുദ്ധസന്നാഹം നടത്തുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും നടുവിൽ ഇരുട്ടിലകപ്പെട്ടൊരു കുട്ടിയെപ്പോലെ ഞാൻ നിൽക്കുന്നു. എനിക്കിനിയും ഏട്ടത്തിയോടൊന്നും പറയാനില്ല. തീരുമാനം ഏട്ടത്തിക്കെടുക്കാം. ഞാൻ ഇറങ്ങുക. അമൽ പറഞ്ഞിട്ട് പോയി ഈ വാക്കുകൾ കേട്ടിട്ട് എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ധർമ്മസങ്കടത്തിൽ ജാനകി അങ്ങനെ കുഴഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. അടുത്തതായി കാണുന്നത് ഉണ്ണിത്താൻ വക്കീല് ഓഫീസിൽ നിന്നുകൊണ്ട് അബിയോടും നിരഞ്ജനയോടും സംസാരിക്കുന്നതാണ്. അദ്ദേഹം പറയുകയാണ്, ശരിക്കും പറഞ്ഞാൽ സത്യസന്ധരായ രണ്ട് സാക്ഷികൾ മാത്രമേ നമുക്ക് തുണയായിട്ടുള്ളൂ, CI നടരാജനും ചന്ദ്രമാഷും. അപ്പോൾ ഒരു ഞെട്ടലോടെ അബി ചോദിക്കുകയാണ്, അല്ല അപ്പോൾ നാലു പേരുടെ കാര്യം ഉണ്ണിത്താൻ സാർ പറഞ്ഞല്ലോ? അത് നല്ല ഒന്നാം തരം കള്ളസാക്ഷികൾ അല്ലാതെന്താ? അത് കേട്ടിട്ട് നിരഞ്ജന, അവരെയാണ് എനിക്ക് ശരിക്കും പേടി, കാശ് വാങ്ങി മൊഴി പറയുന്നവർ. അജയ് അവരെ മറുകണ്ഠം ചാടിക്കുമോന്ന് നമുക്ക് പേടിക്കണ്ടേച്ചാ? അതിന് സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെ മൂന്ന് പേരെയും മാത്രം വെച്ച് നമുക്ക് വായി തുറപ്പിക്കാൻ പറ്റില്ല. CI Natarajan 25 വർഷം മുമ്പ് സർവീസിൽ നിന്നും VRS എടുത്തു പോയ ആളാ. ഉടനെ അഭി ചോദിക്കുകയാണ്, അല്ല ഈ കള്ളസാക്ഷികളുടെ ആവശ്യം നമുക്ക് ഈ കേസിൽ സത്യത്തിലുണ്ടോ സാർ? ഇതൊരു സത്യസന്ധമായിട്ടുള്ള കേസല്ലേ? അത് നമുക്കല്ലേ അറിയൂ അഭി, കോടതിക്ക് ബോധ്യമാവണ്ടേ സർ? അപ്പോൾ ഇതിൽ കള്ളസാക്ഷികളുടെ റോൾ എന്താണ്? തമ്പി രാധാമണിയെ ആക്രമിച്ച ദിവസം അവരെ കമ്പനിയിൽ വെച്ച് കണ്ട ദിവസക്കൂലിക്കാരിയായ ഒരു സ്ത്രീയെ നമുക്ക് വേണം. അവരവിടുത്തെ സ്വീപ്പറാകാം. അവർക്ക് തമ്പി കാശും കൊടുത്തു. അപ്പോൾ അബി, ഈ കാശ് വാങ്ങിയ സ്ത്രീ നമുക്ക് അനുകൂലമായി പറഞ്ഞാൽ ഏക്കുവോ?
ഏൽക്കും. ആ സ്ത്രീക്ക് കുറ്റബോധം തോന്നി മാധവ വാര്യരോട് കാര്യം പറഞ്ഞു. തൻ്റെ മകൾക്ക് എന്തോ സംഭവിച്ചു എന്ന് കരുതിയ മാധവ വാര്യർ സത്യം അങ്ങനെയാണ് അറിഞ്ഞത്. എങ്ങനെയുണ്ടാവും? ഈ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കഥയാണെങ്കിലും അതിലൊരു ലൈഫ് ഉണ്ടാവണം, എന്നാലേ സംഗതി ഏൽക്കൂ. ആ പിന്നെയുള്ളത് ഒരു ലോഡിംഗ് തൊഴിലാളിയാണ്. രാധാമണി വാരസ്യാര് കരഞ്ഞോണ്ടിറങ്ങിപ്പോകുന്നത് അയാൾ കണ്ടു. മറ്റൊരാൾക്കുള്ള റോള് പിന്നീട് ഞാൻ നിശ്ചയിച്ചോളാം. എല്ലാം ഞാൻ നോക്കിക്കോളാവുന്നേ. ഇതൊക്കെ കേട്ടിട്ട് എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്ന അബിയുടെ മുഖത്ത് നോക്കി നിരഞ്ജന പറയുകയാണ്, അബിയേട്ടാ, നമുക്ക് ഈ കേസ് ജയിച്ചേ തീരൂ. അബിയേട്ടൻ മറ്റൊന്നും കരുതണ്ട. നമ്മൾ കെട്ടുകഥ സൃഷ്ടിക്കുകയല്ലല്ലോ, നീതി കിട്ടുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ അബി, ആ കുറച്ച് കള്ളക്കളികളൊക്കെ കളിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവരൊന്നും മൊഴി മാറ്റി പറയാതിരുന്നാൽ മതി. സാക്ഷികൾ കൂറുമാറിയാൽ ചന്ദ്രമാഷിന്റെ മൊഴിക്ക് പോലും വിലയില്ലാതെയാവും. അപ്പോൾ നിരഞ്ജന, ചന്ദ്രമാഷിന് പറഞ്ഞു കേട്ടറിവ് മാത്രമേ ഉള്ളൂ. മാധവ വാര്യരുടെ വാക്കിന് പുറത്താണ് അദ്ദേഹം സ്റ്റേഷനിലേക്ക് കൂട്ടുപോയത്. കേസ് സ്വീകരിച്ച CI ആണ് പരമപ്രധാനം. ഈ കേസിന്റെ നട്ടെല്ല്. അവരുടെ രണ്ടുപേരുടെയും മൊഴികൾക്ക് ലിങ്കുണ്ട്. അപ്പോൾ അബി, എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ കേസ് തള്ളിപ്പോയാൽ ജാനകിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എൻ്റെ ടെൻഷൻ മുഴുവനും അതാണ്. അപ്പോൾ ഉണ്ണിത്താൻ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. കോടതി 16-ാം തീയതി ഈ കേസ് പരിഗണനയിലെടുക്കും. നമ്മൾ നമ്മുടെ ഭാഗം പറയാൻ കൂടുതൽ സജ്ജമായി തന്നെ മുൻപോട്ട് പോകും. അപ്പോൾ വീണ്ടും നിരഞ്ജന അബിക്ക് ധൈര്യം കൊടുക്കുകയാണ്. അബിയേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, ഈ കളി നമുക്ക് ജയിക്കാൻ തന്നെയുള്ളതാണ്. തുടർന്ന് കാണുന്നത് വിശ്വനാഥൻ തമ്പി തൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടി അങ്ങനെ ചിന്തയിൽ മുഴുകി ഉലാത്തുന്ന കാഴ്ചയാണ്. കുറച്ച് സമയത്തിന് ശേഷം താൻ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, രാധാമണിയെക്കുറിച്ച് അബിക്കും ജാനകിക്കും വളരെ വ്യക്തമായ ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. വിശ്വനെന്ന് പറഞ്ഞു വന്നവൻ സത്യത്തിൽ ചിലപ്പോൾ രാധാമണിയുടെ മകൻ തന്നെ ആവാം. പിന്നീടത് നുണക്കഥയായിരുന്നുവെന്ന് അബി പറഞ്ഞത് ഇങ്ങനെയൊരു നാടകം പ്ലാൻ ചെയ്തിട്ടായിരിക്കും. രാധാമണി ഒരു കാലത്തും പുറത്തു വരാൻ പോകുന്നില്ല. അവള് മുംബൈയിൽ തന്നെയല്ലേ. വിശ്വന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് രാധാമണിയുടെ ഫോട്ടോ അബി കൈക്കലാക്കിയത്. അവര് കോടതിയിൽ കൊണ്ടുവരുന്ന സ്ത്രീ രാധാമണിയല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ രാധാമണിയെ അറിയാമോ എന്നൊരു മറുചോദ്യം വരും. അവിടെ ഞാൻ കുടുങ്ങും. എല്ലാ വശവും അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് അബി ഇറങ്ങിയിരിക്കുന്നത്. തുടർന്ന് ഫോണെടുത്ത് മേരിയമ്മയുടെ ഫോട്ടോ ഒന്നുകൂടി നോക്കിയതിനു ശേഷം, മോളാ സ്ത്രീയുടെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. നാളെ നേരമൊന്ന് വെളുത്തോട്ടെ, ഈ ആൾമാറാട്ടം നേരിൽ ചെന്ന് തീർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. വേഷം കെട്ടി നിൽക്കുന്നവൾ ഓടിയ വഴിക്ക് പുല്ല് കിളിർക്കില്ല. തമ്പി വരുന്നുണ്ട് രാധാമണി, നിന്നെ കാണാൻ വേണ്ടി തന്നെ. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ തമ്പി ഒരു വിജനമായ വഴിയിൽ കാറുമായി നിൽക്കുന്നതാണ്. തൊട്ടു പിന്നിൽ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പശുപതിയും എത്തുന്നുണ്ട്. തുടർന്ന് പശുപതി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, തമ്പി സാറല്ലേ?
അത് കേട്ടുകൊണ്ട് പശുപതിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് തമ്പി ചോദിക്കുകയാണ്, പശുപതി അല്ലേ? ആ അതെ, ഞാൻ അപർണയുടെ അച്ഛനാണ്. ഓ, എനിക്കറിയാം സാർ. എങ്ങനെ അറിയാം? അത് പിന്നെ സാറിൻ്റെ ഫോട്ടോ അപർണ കാണിച്ചിട്ടുണ്ട്. അല്ല, സാർ അതിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? താൻ ജാനകി താമസിക്കുന്ന വീട് കണ്ടുപിടിച്ചെൻ്റെ മോളോട് പറഞ്ഞു എന്നുള്ളത് സത്യമാണോ? അതെ സാർ, എൻ്റെ കുറേ ദിവസത്തെ അധ്വാനത്തിൻ്റെ ഫലമായിരുന്നു അത്. അവിടെ താൻ കണ്ടത് രാധാമണി വാരസ്യാരെ തന്നെയാണോ? അതെ സാറേ, മറ്റുള്ളവരുടെ കണ്ണു വെട്ടിക്കുവാൻ അവള് ചട്ടയും മുണ്ട് ഉടുപ്പിച്ച് വേഷം കെട്ടി നിർത്തിയിരിക്കുക. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. തുടർന്ന് കാണുന്നത് അടുത്ത എപ്പിസോഡിന്റെ പ്രൊമോയാണ്. വീടിന്റെ വാതിക്കലെ കോളിംഗ് ബെൽ ശബ്ദം കേട്ടുകൊണ്ട് ജാനകി പോയി കതകു തുറക്കുമ്പോൾ ഞെട്ടലോടെ ആ കാഴ്ച കാണുകയാണ്. തൻ്റെ മുൻപിൽ തമ്പി വന്നു നിൽക്കുന്നു. തുടർന്ന് എവിടെ വാരസ്യാര് എന്ന് പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറുവാൻ തുടങ്ങുമ്പോൾ ജാനകി തമ്പിയെ തടയുകയാണ്. പക്ഷേ ജാനകിയെ ബലമായി പിടിച്ചെറിഞ്ഞിട്ട് തമ്പി മുറിക്കുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. അവിടേക്കെത്തുമ്പോൾ രാധാമണി വാരസ്യാർ കട്ടിലിരിക്കുന്ന കാഴ്ച താൻ കാണുന്നു. ആ കാഴ്ച കണ്ട് അക്ഷരാർത്ഥത്തിൽ തമ്പി ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് കാണുന്നത് മേരിയമ്മ തമ്പിയോട് സംസാരിക്കുന്നതാണ്. നിനക്കെതിരെ ജാനകി വെറുതെ ഇറങ്ങി തിരിച്ചതല്ല തമ്പി, ഇവളാരാണെന്ന് കൂടി നീ അറിഞ്ഞിട്ട് പോയാൽ മതി. രാധാമണി പ്രസവിച്ചതാണ് ഇവളെ, നിന്റെ മോള്. മേരിയമ്മയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും തമ്പി ഒരു ഞെട്ടലോടെ രാധാമണിയുടെയും ജാനകിയുടെയും മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉദ്വേഗജനകമാണ് വരുന്ന എപ്പിസോഡ്, കാണാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ.